നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും തമ്മിലുള്ള വാക്പോരാട്ടം കാണുമ്പോൾ നമുക്ക് ഒരുപക്ഷെ അത് നാടൻ ഭാഷയിൽ ഇങ്ങനെയൊന്ന് ചുരുക്കി പറയാം: എന്റെ വീട്ടിൽ വന്ന് നിന്നുകൊണ്ട് താൻ പ്രശ്നമുണ്ടാക്കുകയാണോ? ഒന്നെങ്കിൽ താൻ പറയുന്നതനുസരിച്ച് ഒപ്പിട്ട് ഇറങ്ങിപ്പോകാം, അതല്ലെങ്കിൽ നാശം സ്വീകരിക്കാൻ ഒരുങ്ങിക്കോ എന്ന രീതിയിൽ തന്നെയാണ് ട്രംപ് സംസാരിച്ചത്. സെലൻസ്കി ആകട്ടെ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുമില്ല. അതേ നാണയത്തിൽ തന്നെ ട്രംപിന് തിരിച്ചടി നൽകുകയായിരുന്നു വ്ളാദിമിർ സെലൻസ്കിയും ചെയ്തത്. എല്ലാ കാര്യങ്ങളും ഏതൊക്കെ വിഷയമായി അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കയുടെ നിലപാടിനെതിരെ ശക്തമായ മറുപടിയുമായിട്ട് തന്നെയാണ് വ്ളാദിമിർ സെലൻസ്കിയും നിലകൊണ്ടത്. നേരത്തെ ഇത് സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകളിലൊക്കെ തന്നെ സെലൻസ്കി കീഴടങ്ങിയതായിട്ടാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരുന്നതും. എന്നാൽ താൻ ആരോടും കീഴടങ്ങിയിട്ടില്ല എന്ന ഒരു ചിത്രം തന്നെയാണ് നമുക്ക് സെലൻസ്കിയിൽ നിന്നും ലഭിക്കുന്നതും. ചർച്ചയിൽ പലപ്പോഴും ഡൊണാൾഡ് ട്രംപ് ആക്രോശിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സെലൻസ്കി ആകട്ടെ അതിന് കൃത്യമായ ഉരുളയ്ക്കുപ്പേരി പോലെ തന്നെ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. ട്രംപിന് കൂട്ടായി ഈ തൊട്ടടുത്ത് തന്നെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്ന് സെലൻസ്കിയെ നിരന്തരമായി അധിക്ഷേപിക്കുന്ന രീതിയിലും അദ്ദേഹം അവരെക്കാൾ വളരെ താണ നിലയിലുള്ള ഒരാളാണ് എന്ന രീതിയിലുമാണ് സംസാരിച്ചത്. എന്നാൽ താനൊരു രാജ്യത്തെ പ്രസിഡന്റാണ് എന്നുള്ളതിന്റെ എല്ലാവിധ അധികാരവും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സെലൻസ്കി ഇതിനൊക്കെ തന്നെ മറുപടി നൽകിയതും. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കൊണ്ടാണ് നിങ്ങൾ പന്താടുന്നതെന്നാണ് ഡൊണാൾഡ് ട്രംപ് സെലൻസ്കിയോട് വളരെ ദേഷ്യത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും വേഗം വ്ളാദിമിർ പുടിനുമായി ഇക്കാര്യത്തിൽ ഒരു ധാരണയായി ഒപ്പിട്ട് തരണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ ഇതിന് സെലൻസ്കി പറഞ്ഞത്, ഞങ്ങളുടെ രാജ്യത്ത് കയറി വന്ന് ഞങ്ങളുടെ മേഖലയിൽ കടന്നു വന്ന ഒരു കലാലയവുമായി ഇത്തരത്തിൽ ധാരണ എങ്ങനെയാണ് ഉണ്ടാക്കാൻ കഴിയുക എന്ന് ചോദിച്ചു. മാത്രവുമല്ല, കഴിഞ്ഞ മൂന്ന് വർഷവുമായി റഷ്യ യുക്രൈനോട് കാട്ടിയ കാര്യങ്ങളുടെ ചിത്രങ്ങളും അദ്ദേഹം കൈവശം കരുതിയിരുന്നു. ഇവ കാണിക്കുക മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലെ ആളുകളെ കൂട്ടക്കൊല നടത്തുകയും കൊച്ചുകുട്ടികളെ പോലും തട്ടിക്കൊണ്ടു പോവുകയുമാണ് റഷ്യ ചെയ്തതെന്നും സെലൻസ്കി തിരിച്ചടിച്ചു. എന്നാൽ സെലൻസ്കി ചെയ്യുന്നതൊന്നും സെലൻസ്കി ഈ ഒരു വാദത്തിൽ പറഞ്ഞിരുന്നില്ല. ട്രംപിന്റെ ഓരോ ചോദ്യത്തിനുമുള്ള സെലൻസ്കിയുടെ കൃത്യമായ മറുപടികൾ ട്രംപിനെയും കൂടെ ഉള്ളവരെയും വല്ലാതെ പ്രകോപിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും.
അതുപോലെ American vice president J D Vance ഇക്കാര്യത്തിൽ ഒട്ടും മോശക്കാരനായിരുന്നില്ല. നിരന്തരമായി സെലൻസ്കിയോട് നിങ്ങൾ മര്യാദയില്ലാതെയാണ് സംസാരിക്കുന്നതെന്നും അല്ലെങ്കിൽ ബഹുമാനമില്ലാതെയാണ് സംസാരിക്കുന്നതെന്നും വാൻസും ആക്രോശിക്കാൻ തുടങ്ങി. ഇവരെ എല്ലാവരെയും ഒറ്റയ്ക്ക് നേരിടാനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് വ്ളാദിമിർ സെലൻസ്കി വീണ്ടും വീണ്ടും ഈ ചർച്ചകളിൽ ഉടനീളം തെളിയിക്കുകയായിരുന്നു ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന യുദ്ധത്തിൽ നിന്നും പിന്മാറണമെന്നും ഒത്തുതീർക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്കും അതിൽ നിന്ന് പിന്മാറേണ്ടി വരുമെന്നും ഡൊണാൾഡ് ട്രംപ് സെലൻസ്കിക്ക് മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, നേരത്തെ റഷ്യയുമായി വിവിധ കാര്യങ്ങൾ താങ്കൾക്ക് ധാരണ ഉണ്ടായിരുന്ന കാര്യവും അക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റുമാർ സ്വീകരിച്ച നിലപാടുകളെ കുറിച്ചൊക്കെ സെലൻസ്കി വിശദീകരിച്ചപ്പോൾ ട്രംപിന്റെ മറുപടി ഒബാമയും ജോ ബൈഡനും പോലുള്ള പ്രസിഡന്റുമാരെ പുടിൻ ഒരു തരത്തിലും ബഹുമാനിച്ചിരുന്നില്ല എന്നും പുടിൻ ബഹുമാനിക്കുന്ന ഒരേയൊരു അമേരിക്കൻ പ്രസിഡന്റ് താനാണ് എന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. ഏതായാലും ചർച്ച പൂർത്തിയാകാതെ വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നുവെങ്കിലും സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടം തന്നെയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റിനെ ലോകത്തെ വളരെ ഒരു ചെറിയ രാജ്യത്തെ പ്രസിഡന്റ് വന്ന് ഇത്രയും വെല്ലുവിളിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അവർക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. എത്രയോ വലിയ രാഷ്ട്രങ്ങളെ പോലും വരച്ച വരയിൽ നിർത്തിയ അമേരിക്കയെ അവിടുത്തെ പ്രസിഡന്റിന്റെ മുഖത്ത് നോക്കി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയാൻ, അതും അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയിരിക്കുകയാണ് വ്ളാദിമിർ സെലൻസ്കി. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്ക ഇക്കാര്യത്തിൽ നിലപാട് കർശനമാക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി തങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ മറച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നതും. കാരണം ഈ സംഭാഷണങ്ങൾ സെലൻസ്കിയുടെ നിലപാട് ട്രംപിനെയും കൂടെയുള്ളവരെയും ഏറെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പ്രത്യാഘാതം രൂക്ഷമാകാൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ കരുതുന്നതും. എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന സെലൻസ്കി വരെ അതേ നാണയത്തിൽ ട്രംപിന് പണി കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നതും. തുടർന്ന് എന്താണ് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങൾ. റഷ്യ ഇതിനെതിരെ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. റഷ്യയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ലോക രാജ്യങ്ങൾ. തുടർന്ന് എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങളെന്ന് തന്നെ പറയേണ്ടി വരും. Political news Malayalam.